എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു ചൂരക്കറിയുടെ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അതിനായിട്ട് നമ്മളൊരു 1/2 കിലോ ചൂരമീൻ മേടിച്ച് നല്ലതുപോലെ വെട്ടി വൃത്തിയാക്കി കഴുകി ഇതേ ഒരു മൺചട്ടിയിൽ വൃത്തിയാക്കിയ മീൻ കഷ്ണങ്ങളൊക്കെ പറക്കി വെച്ച് അതിൽ ഒരു 2 തണ്ട് കറിവേപ്പിലൂടെ ഇട്ട് അങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ സ്റ്റൗ ഓണാക്കി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചട്ടി ചൂടായി വന്നപ്പം അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം അതിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ കടുകൊക്കെ നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും കടുകിട്ട് മീൻകറി വെക്കുമോ എന്നറിയത്തില്ല. നമ്മൾ ചിലപ്പോഴൊക്കെ കടുകിട്ട് മീൻകറി വെക്കാറുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള അടുത്ത ചേരുവകൾ ഇഞ്ചി കുത്തി അരിഞ്ഞത്, കൊച്ചുള്ളി അരിഞ്ഞത്, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. വെളുത്തുള്ളി, ഇഞ്ചി, കൊച്ചുള്ളിയൊക്കെ ഒന്ന് ചുമന്ന് വരണം. അതാണ് അതിൻ്റെ ഒരു പരുവം. വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 5-6 കറിവേപ്പിലൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലൂടെ ഇട്ടതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി അതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള മറ്റ് സാധനങ്ങളൊക്കെ, അതായത് പൊടിവർഗ്ഗങ്ങളൊക്കെ നമുക്കിനി ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ആദ്യം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന മുളക് പൊടിയാണ്. നമ്മൾ ഒരു 3 സ്പൂണ് മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് സാധാ മുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി മുളക് പൊടി കരിഞ്ഞു പോകാതെ നല്ലതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. കൈയെടുക്കാതെ നമ്മൾ ഇളക്കിയെങ്കിൽ മാത്രമേ മുളക് പൊടി കരിഞ്ഞു പോകാതിരിക്കുകയുള്ളൂ. ഇനി അതിലേക്ക് നമ്മളൊരു 1 സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ മീൻകറി വെക്കുമ്പോൾ മുളക് പൊടി മാത്രമേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. അതിൻ്റെ അർത്ഥം മല്ലിപ്പൊടി ഉപയോഗിച്ച് നമ്മൾ മീൻകറി വെക്കാറില്ല എന്നുള്ളതല്ല കേട്ടോ. അപ്പോൾ നമ്മൾ മല്ലിപ്പൊടി ഉപയോഗിച്ച് മീൻകറി വെക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് പൊടികളൊക്കെ നല്ലതുപോലെ മിക്സ് ചെയ്ത് തിളപ്പിച്ച് വേണം നമ്മൾ മീൻകറി തയ്യാറാക്കാനായിട്ട്. ആവശ്യാനുസരണം നമ്മൾ കുറേശ്ശെയാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ പാകത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഉലുവ പൊടിച്ചതാണ്. ഇതാ കണ്ടില്ലേ, ഒരു നുള്ള് ഉലുവാപ്പൊടി. മീൻകറി വെക്കുമ്പോൾ നമ്മളൊരു നുള്ള് ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്താൽ നല്ല രുചിയായിരിക്കും കേട്ടോ. ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടിവർഗ്ഗങ്ങളെല്ലാം നല്ലതുപോലെ ഒന്ന് ലയിച്ച് ചേരട്ടെ. ഇനിയാണ് നമ്മുടെ മീൻകറിയുടെ പ്രധാന ഐറ്റം വരുന്നത്, കുടംപുളി. നമ്മൾ മീൻകറിക്ക് കുടംപുളിയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ കുടംപുളി ഇട്ട് മീൻകറി വെച്ചാലതേ ഒരു രുചി നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്ര രുചിയാണ്. ഈ സമയത്ത് മീൻകറിക്ക് വെള്ളം പോരെന്ന് തോന്നിയാൽ ഒരല്പം കൂടി വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ നേരത്തെ ഒഴിച്ച വെള്ളം പൊടിവർഗ്ഗങ്ങളൊക്കെ ചേർത്ത് ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേനെ ഒരല്പം പറ്റിപ്പോയിട്ടുണ്ട്. അതിനാൽ നമ്മൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിക്കുകയാണ്. നല്ലതുപോലെ മീൻകറിയുടെ ആ ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ.
മീൻകറിയുടെ ഗ്രേവി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മീനിലേക്ക് നമുക്കിപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ മീനിൻ്റെ ഗ്രേവി ഉണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അതങ്ങോട്ട് ആ ചട്ടി നികക്കി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അതായത് ചട്ടി നികക്കി എന്ന് പറഞ്ഞാൽ മീൻ കഷ്ണങ്ങൾ ഇങ്ങനെ മുങ്ങിക്കിടക്കണം. ആ പരുവത്തിനാണ് നമ്മൾ ഈ ചട്ടിക്കകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഏകദേശമൊക്കെ ആയിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഒരടപ്പിട്ട് മൂടി നമുക്ക് മീൻകറി ഒന്ന് വേകാനായിട്ട് വെക്കാം. ഏകദേശം ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേന് നമ്മുടെ മീൻകറി റെഡിയാകും കേട്ടോ. ഒരുപാട് സമയമൊന്നും വേവിക്കണമെന്നൊന്നുമില്ല. ഇതാ കണ്ടില്ലേ, നമ്മുടെ മീൻകറി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മീൻകറിയുടെ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് കടക്കുന്നത്. നല്ല പച്ച വെളിച്ചെണ്ണ തിളച്ച് വന്ന മീൻകറിയിലേക്ക് നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ദാ ചട്ടി ദാ ഇതുപോലെ ഒന്ന് പിടിച്ചൊന്ന് കുലുക്കി അങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം. നമ്മുടെ കിടിലൻ മീൻകറി റെഡിയായിട്ടുണ്ട്. ആ സമയത്തേക്ക് നമ്മൾ കണ്ടു നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നല്ല വാട്ടുകപ്പ, പയറിട്ട് വേവിച്ച വാട്ടുകപ്പ റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. നമുക്ക് ആവശ്യമുള്ള വാട്ടുകപ്പ നമ്മളൊരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. വാട്ടുകപ്പയും മീൻകറിയും ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ. നേരത്തെയൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ മിക്ക നേരങ്ങളിലും ഈ വാട്ടുകപ്പയും മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു. മുൻപൊക്കെ മിക്ക വീടുകളിലും പച്ചക്കപ്പ ഉണക്കി വാട്ടുകപ്പയാക്കി സൂക്ഷിച്ചു വെക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വാട്ടുകപ്പയിലേക്ക് ദാ നമ്മൾ റെഡിയാക്കിയ കിടിലൻ ചൂരക്കറി ദാ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. കണ്ടില്ലേ, കുടംപുളിയൊക്കെ ഇട്ട നല്ല ഒന്നാന്തരം ചൂരക്കറി. ആ വാട്ടുകപ്പയുടെ മുകളിലേക്ക് ആവശ്യത്തിനുള്ള മീൻചാറും കൂടെ അങ്ങോട്ട് കോരി ഒഴിച്ചു കൊടുത്തു. അങ്ങനെ മീൻകറിയിൽ കുതിർന്ന് നിൽക്കുന്ന വാട്ടുകപ്പ കണ്ടില്ലേ? ഇത് കണ്ടാൽ ആർക്കാണ് കൊതി വരാതിരിക്കുന്നത്? ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.